ഇവിടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ചിരിച്ചുപോയി. എന്താ വെച്ചാൽ എന്താണ് ആര്യാടൻ കൊണ്ടുവന്നത്? ആര്യാടൻ വില്ലേജ് ഓഫീസ് കൊണ്ടുവന്നില്ലേ, പഞ്ചായത്ത് ഓഫീസ് കൊണ്ടുവന്നില്ലേ? സുഹൃത്തെ, കേരളത്തിൽ എല്ലായിടത്തും വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും ഉണ്ട്. അത് ആര്യാടൻ കൊണ്ടുവന്നതല്ല. അല്ല, ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ അറിവില്ലായ്മയെ അല്ല, വില്ലേജ് ഓഫീസ് ഏയ് അതിനൊന്നും നിൽക്കണ്ട, അതിനൊന്നും നിൽക്കണ്ട. അല്ല, താൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാനാണ് നിൽക്കുന്നത്. അങ്ങനെ അതിന് ക്ഷമ കാണിക്കണം. നിൽക്ക്. ആര്യാടൻ കൊണ്ടുവന്ന വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും നോക്കൂ, അതല്ല ഈ കേരളത്തിലാകെയുള്ള വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിലാകെയുള്ള വികസനങ്ങളെ എടുത്തു പറയാനൊന്നും ഇല്ലാതെ ഒരു നോക്കൂ, ഇവരെ ദുര്യോഗം മനസ്സിലാക്കണം. മൂന്നര പതിറ്റാണ്ട് കാലം, ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ, മൂന്നര പതിറ്റാണ്ട് കാലം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എം എൽ എ മാത്രമല്ല, മന്ത്രിയായിട്ടുള്ള ആളാണ്.
ഞാൻ പറയട്ടെ, അല്ല അല്ല പറഞ്ഞുതരാം.
ഇതൊക്കെ മന്ത്രിയായിട്ടുള്ള ആളാണ്, മന്ത്രിയായിട്ടുള്ള ആളിപ്പോ കരഞ്ഞല്ലോ, മന്ത്രിയായിട്ടുള്ള ആളാണ്. ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയാൻ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും ഒന്നുമില്ല, ഒന്നുമില്ല, ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. പക്ഷെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിന്റെ ആകെ വികസന കുതിപ്പിനൊപ്പം നമുക്ക് വരാൻ വേണ്ടി പറ്റി.